ഇജ്ജാകുമ്പോ കയറിയിട്ട് പൗത്ത ചക്കല്ലെങ്കിൽ ഇതാ ഇങ്ങനെ വിളിച്ചു, അല്ലെ പിന്നാലെ വരും ഞാൻ.
ആ ഉറപ്പല്ലേ? ആ
ബക്കറാക്ക കേറടാ മേലക്ക്.
മൈക്കൂലോ?
ഏ കേറും കേറും. ബക്കറാക്ക കേറിക്കാണി.
എന്ത് വർത്താനം അതൊക്കെ.
ഏ അങ്ങട് കേറി,
കേറാൻ കഴിയൊന്നുമില്ല.
അങ്ങട് കേറി. നിങ്ങളന്ന് ഇട്ടാണ് ചക്ക എന്നിട്ട്.
ഓ അങ്ങനെ കാട്ടിന് കണ്ട ഇതാ
ആ ഇങ്ങനെയാണ് ചക്ക നേരാക്കുക. കണ്ടില്ല പൊട്ട?
എന്താ
ഉം.
എന്നിട്ട് ഇങ്ങനെ നോക്ക്, ഇങ്ങനെ വലിച്ചാൽ മതി ചോള. ഇതുണ്ടോ, ഇങ്ങനെയാണ് ചോള വലിച്ചിട്ട് ആണ് തിന്നുക.
ഏതാ ചോള അല്ലേ? ആ
ഇന്ന് വന്നീന് മുതലായിട്ടോ, ഇന്ന് വന്നീന് മുതലായി മക്കളെ. എന്ത് എന്ത് വെള്ളമാണ് ബക്കറാക്ക?
ഇത് ബട്ടർ ജ്യൂസേ.
ബട്ടർ ജ്യൂസ്.
ബക്കറാക്കാൻ ഇവർക്ക് ചക്കടാൻ വന്നപ്പോഴേ ബട്ടർ ജ്യൂസ് കേട്ടോ, ആണല്ലേ?
അയ്യവ
ബട്ടർ ജ്യൂസ്
ശരി.
ഇതിരിക്കട്ടോ,
അത് അളക്കല്ലേ, നമ്മൾ മുറിച്ചിട്ട്
അയ്യവ
അതാണ് പോത്തത്.
ഇഞ്ഞിട
കാണില്ല ഇനി ശരിക്കായി
എന്ത്
കാണില്ല. സൂം ചെയ്യണൊക്കെ ഉണ്ട്, കാണില്ല. ആ നോക്കട്ടെ.
എന്നാട്ടള അള്ളാഹു അക്ബർ.
ഓ ആയിട്ടുള്ള അതിന്റെ അതിന്റെ സ്മെല്ലാണ് വരുന്നത്.
എന്തായിക്കണോ? നോക്കിക്കോ താഴേക്കുന്നിട്ട് നോക്കി ആ നോക്കി നോക്കാം
ആ ഇതന്നെ കേട്ടോ.
പറഞ്ഞോക്ക
പൗത്തുക്കണടാ.
അടാ ഇടോക്ക
എടാ അത് പുളുന്നറിയും പുളുന്നറിയും. ഇല്ലല്ല.
മക്കളെ. അന്ന് വന്നിട്ട് ബക്കറാക്കാന്റെ പ്ലാവുമ്മ കയറിയ സമയത്ത് നമുക്ക് ചക്ക കിട്ടിയില്ല.
ചക്ക കിട്ടി.
അപ്പൊ അന്ന് മൂത്തിട്ടുമില്ല പോത്തിട്ടുമില്ല ഒന്നുമില്ല. അപ്പൊ ഇന്നിപ്പോ പൊളിച്ചിട്ട് പറഞ്ഞു പോത്തുക്കണ് വാണെങ്കിൽ ഇട്ടോന്ന്.
ആ ഇത് അതെ ഉറപ്പാണ്.
ഉറപ്പല്ലേ? ഞാൻ കേറിയിട്ട് പോത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയാലേ.
പോത്ത് ചെങ് തായല്ല, പിലാവിന്റെ മുകളിലാണ്.
ഏ അതാ ആ
ഇജ്ജാകുമ്പോ കയറിയിട്ട് പൗത്ത ചക്കല്ലെങ്കിൽ ഇതാ ഇങ്ങനെ വിളിച്ചു, അല്ലെ പിന്നാലെ വരും ഞാൻ.
ആ ഉറപ്പല്ലേ?
ഉറപ്പാണ്. കയറിയൊക്കെ ബക്കറിന് മേലെ കയറുന്ന താഴെ നിന്നിട്ട് അറിയുന്നേ.
കേറ്.
ഇതൊന്നും ഇതിലും തുടങ്ങിയാൽ ഞാനൊരു കർഷകനടാ, ഞാനൊരു
എന്ത്
കർഷകൻ
കർഷകനാണ്.
എന്ത് കർഷകന്
നോക്കി കടച്ചക്ക എന്തും പറിച്ചു വെച്ചിക്കണതാ.
ആ ആ
ഇതാ കടച്ചക്ക ഇയാൾക്ക് തന്നെ പണി കേട്ടോ.
കടച്ചക്ക
അത് ശരി.
പിന്നെയും കടച്ച
കടച്ചക്ക നല്ല കടച്ചക്ക ഉണ്ട്.
ദിമ്മ പൈസ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് അല്ലേ?
പൈസ ഉള്ള കാരണം ഇതൊക്കെ കൃഷിയല്ലേ.
അതെ.
ആ നിങ്ങൾ അങ്ങാടിയിൽ വന്നിട്ട് ആ ഓട്ടോ സ്റ്റാൻഡിൽ ഇരുന്ന് നോയം പറഞ്ഞിരിക്കുകയാണ്.
ആ കൊറേ ആൾക്കാര് പറഞ്ഞു ബക്കറ പണി അല്ലേ, പണി ഇല്ലാതെ നിൽക്കുകയാണ്. ഇതൊക്കെ തന്നെ പണി,
ആ ഇനിയിപ്പോ കറാമ്പു കുറച്ച് വിൽക്കാൻ കിടക്കുകയാണ്.
എന്ത്
കറാമ്പു കറാമ്പു ആ പറിച്ചു കഴിഞ്ഞ് ഉണക്കി വെച്ചിരിക്കണം.
കറാമ്പൂ ഉണ്ടോ? അതിപ്പോ എപ്പോഴാ പറിച്ചണേ? ഉണക്കി വെച്ചേക്കണോ? പണിക്കൊന്നും പോണ്ടല്ലേ?
ആ അറബിക്കാപ്പി കുറച്ച് സ്റ്റോക്കാണ്, റോബസ്റ്റ് സ്റ്റോക്കാണ്, കുരുമുളക് സ്റ്റോക്കാണ്,
ഏ
ഒക്കെ സ്റ്റോക്കാണ്.
ഒക്കെ തേയില പറിക്കാനായി. നോക്കാം, തോട്ടം നോക്കാം, പറിച്ചാനായി. രണ്ട് ദിവസം കഴിഞ്ഞാൽ അത് പറിച്ചാനായി.
ഏ അടാ ബക്കറൊക്കെ ഈ തേയില പറിച്ചണ വീഡിയോ നമ്മൾ കാണിച്ചു കൊടുത്തിട്ടില്ല.
ഇതൊക്കെ തന്നെയാണ്
ഏത്?
തേയില വീഡിയോ. നമ്മൾ ഇനി ആ ചപ്പെടുക്കണമെന്ന് വിളിക്കണ്ട്.
ഏ അതൊന്ന് കാണിച്ചു കൊടുക്കണോ അവർക്ക്?
നമ്മളത് കത്രിയാണ് കേട്ടോ, കത്രി വെച്ച് വെട്ടലാണ്.
ഏ എന്നാ ശരി. പ്ലാവന്മാരാ ഞാൻ കയറണോ അതോ സ്മൈൽ കയറണോ?
ഇസ്മായിലാണെങ്കിൽ കൊമ്പത്ത് കൂടെ പോകും, അയ്യാണെങ്കിൽ അവിടെ നിന്ന് ഇങ്ങനെ ഡാൻസ് ആടും.
ഏ ആര്?
ഇസ്മായിൽ കയറട്ടെ.
സ്മൈലാ ജി കയറുവോ?
ആ എല്ലാ കാര്യവും ഓനിക്ക് വിട്ടുകൊടുക്കൂല, ഒക്കെ നിങ്ങളാണ്ട് എടുക്കും.
ഞാൻ ഞാൻ കയറും,
അത് പറ്റൂല.
ആരെടുക്കണ്?
ഇജ്ജ് കയറി മുത്തേ.
ഞാൻ കയറും.
ഇസ്മയിലെ മേപ്പോട്ട് നോക്കി ഇങ്ങനെ നിൽക്കുക നിന്നാ ചക്ക താഴേക്ക് വരൂല.
നല്ല കാന്താരി ഉണ്ട്.
കാന്താരി ഉണ്ട്. ആ ഏ അത് ശരി.
ആയിട്ടില്ലല്ലേ?
അത് ഏതാ കാന്താരി എന്നല്ല വിചാരം?
അത് നമ്മളോടുള്ള പൊടിക്കാന്താരി.
പൊടിക്കാന്താരി അല്ലത്. അതിൻ്റെ ഇല നോക്കടാ. പൊടിക്കാന്താരിക്ക് ഇങ്ങനെയല്ല. പൊടിക്കാന്താരി വേറെ ഞാൻ കാണിച്ചു തരാം.
വേഗം കേറില്ലോ നീ.
ഏ
പൗത്ത ഇല്ലെങ്കി ഞാൻ കാണിച്ചുതരാം.
അല്ല, സ്മെല്ല് വരുന്നില്ലേ
സ്മെല്ലോ
എടാ?
സ്മെല്ലോ എവിടുന്നോ ഉണ്ട്, പക്ഷെ ഏതാ മനസ്സിലാവില്ല.
ആ ആ അതാ പറഞ്ഞത്, അതാ പറഞ്ഞ. കൊട്ടി നോക്കി ഞാൻ പറഞ്ഞുതരാം. കത്തി വേണ്ട,
കത്തി തന്നില്ലല്ലോ നിങ്ങള്.
കത്തി തന്നില്ലേ ചോദിച്ചണ്ടേ. ഇത് കുരുമുളക് നുള്ളും പോലെ നുള്ളുന്ന സാധനല്ലേ. എടാ അതയക്കണടാ, അതയക്കണ ഇല്ലേ?
ഏ അയക്കണല്ലേ? മൂത്തുക്കണ്.
ആ ഏ ആ മൂത്തിങ്ങനെ ഇട്ടോ ഇട്ടോ ഇട്ടോ.
ഇത്
ഇജ്ജ ഇടാൻ നോക്ക് സ്മൈലേ.
വേണമെങ്കിൽ ഞാൻ കത്തി കൊടുന്നേരാം.
കത്തി വേണം.
കൂട്ട കത്തി മതിയോ?
എടാ പിരിച്ചാമേടാ, പിരിച്ചാ
ആ
വേണ്ട വേണ്ട, കത്തിയറ കത്തിയറ
പോട്ട്.
ഇവിടെ ഒന്ന് പിരിച്ചാൻ കഴിയില്ല.
ഏ അത് പിരിച്ച സ്മൈലേ.
കത്തിയരടാ കത്തിയറ. വേണ്ട, നിനക്ക് വേണ്ട വേണ്ട.
തീരെ കേടാണ്.
പിരിച്ച മറ്റേ ഞെട്ടി ഇളകും. ഞെട്ടി അതാ അതിൻ്റെ ഒപ്പം ഒന്ന് വേറണ്ടേ.
ഏ ഇന്റെ നെട്ടി ആ ബുക്കൊന്നുമില്ലാന്ന്.
ഇതൊന്ന് സബൂറായി നിൽക്ക്. ഞാൻ ഈ കത്തിയൽ കൊടുത്താ പോരെ.
മൂക്കേ ആ
ബക്കറാക്ക കേറടാ മേലക്ക്.
മൈക്കൂലോ
ഏ കേറും കേറും. ബക്കറാക്ക കേറിക്കാണി.
എന്ത് വർത്താനം ഇതൊക്കെ?
ഏ ആണ്ട് കേറി,
കേറാൻ കഴിയൊന്നുമില്ല.
ആണ്ട് കേറി. നിങ്ങളന്ന് ഇട്ടാണി ചക്ക എന്നിട്ട്.
അല്ല ഓനെ അല്ല, കേറഞ്ഞ് മൂന്ന് വരെ കയറുന്നു.
ഏ അത്ര ഉള്ളു കേറുക? എന്നാന്ന് കേറിക്കാണി നിങ്ങള്.
വേണ്ട ബക്കറാക്ക.
ഏ
ഓണ്ടല്ലോ, എന്തിനാ രണ്ടാളും പാടെ കയറണേ? ഇടങ്ങാറാണ് എന്തിനാ?
ഏ
ഇടങ്ങാറാണ് എന്തിനാ?
അയിമ ഉണ്ടാവൂലേ പോത്തത്? ഇനി ഇതിട്ട അടുത്ത ആൾക്കാർ വരും കേട്ടോ.
ഇസ്മായിലാക്ക ഇന്നലെ വിളിച്ചിരുന്നു.
ഏ
എനിക്കോ ആ
തിരൂരോ?
മാറി മാറി അവിടുന്ന് മാറി,
മാറി ഇത്
ഏതാണ്
അവിടുന്ന് മാറി, അവിടുന്ന് മാറി.
ചേട്ടാ
ആ ഇട്ട സ്മൈലേ. മറ്റേത് നോക്കരുത് കേട്ടോ. അതടക്കണം ഒന്നേ.
നോക്കി നോക്കി മക്കളാക്ക.
ഇത് നോക്കട്ടെ, ഇത് പൗത്തുക്കണെന്നാ പറയണത്.
പോത്ത ചക്ക മേലുണ്ട്.
ഉണ്ട് ഉണ്ട്, സ്മെല്ലുണ്ട്.
എവിടെ ഇത് പോത്തുക്കണോ? ഒക്കെ നോക്കണി.
ഇത് പച്ചയാണ്,
അത് മൂത്തുക്കണ്
ഏ ഒന്ന് കൊട്ടി, നിങ്ങളൊന്ന് കൊട്ടി.
ഇത് മൂത്തുക്കണ്.
മൂത്തുക്കണോ?
പിന്നല്ലാതെ ആ അതന്നെ പിഞ്ചും കേടെ.
സ്മെല്ല് കിട്ടുന്നുണ്ട്, എവിടുന്നാന്ന് അറിയണില്ലെന്നോ? ബക്കറാക്ക
മക്കളാക്ക, ഇത് പോത്തുക്കണുണ്ട്.
ഓയ്
ഏത്
ഇത് സ്മെല്ലുണ്ട്.
പൗത്തുക്കണോ?
ഉം
നിക്ക് എവിടേക്കാ ഇങ്ങോട്ട് ഇടാൻ പറ്റിയ? പുടിച്ചിടാൻ പറ്റിയ എനിക്ക്?
ഇത് പോത്തിട്ടില്ല.
ഏ ഇതാകട്ടോ. ഇപ്പൊ ഇതാ ഒന്ന് കൊടുന്നു വെച്ചു. ബക്കറാക്ക എങ്ങനെയുണ്ട്?
ഇത് നല്ല മൂത്ത ചക്കയാണ്.
മൂത്തുക്കണോ?
രണ്ട് ദിവസം കൊണ്ട് പഴുക്കും ഇത്.
ഏത് രണ്ടു ദിവസം കൊണ്ട് പോക്കോ? മണം മണം കിട്ടണ്ട എനിക്ക്.
മണുണ്ട്, പക്ഷെ എവിടുന്നാണെന്ന് പുടുത്തം കിട്ടില്ല.
അല്ല, ഇവിടെ അല്ല ലാസ്റ്റുള്ളത് നോക്കാം.
ഏത്? അതോ അങ്ങോട്ട് എത്തൂല.
ആ
അങ്ങോട്ട് മക്കളൊക്കെ ഇവിടെ എവിടെയാണ് പൂത്തത്?
അതിനെ പോയി പഴുത്തുണ്ടേ, പതിനല്ലേ ഞാൻ പറഞ്ഞേ.
എവിടുന്നാണ് പുറത്ത്?
ബക്കറാക്ക ഓന്റെ
അല്ല, ആ ഒരു ഒറ്റ അത് ആയിട്ടില്ലേ?
ഏത്
ഇവിടെ ഈ തുഞ്ചത്ത് നിൽക്കണേ. ഈ ഈ ആ
അതോ
സ്മൈലേ ഡാ
അത് ഇടണോ അങ്ങോട്ട്?
ആ ഇട്ടേ.
അത് അങ്ങോട്ട് എത്തൂല എനിക്ക്. അതുകൊണ്ട് ഇങ്ങനെ വേണമെങ്കിൽ ഇടാം.
ആ ഇടാൻ വെക്കോ?
ഏ ഇടാ നമ്മള്
ഇടാ ഓൻ കൊരങ്ങനല്ലേ ബക്കറാക്ക.
ഇതല്ലേ
ആ
ഇതാ നടക്കണേ പൗത്തുക്കണേ എപ്പോഴും അറിയട്ടോ.
അതാ അവിടെ അവിടെ ഇതൊക്കെ അവിടെ ഈശോ പറഞ്ഞോക്ക.
പൗത്തുക്കണടാ എടാ, അത് ഇപ്പോഴും അറിയും ഇപ്പോഴും അറിയും.
അടാ ഇടക്ക.
ഇല്ലല്ല,
അതായിട്ടില്ല സംഭവം,
ഇത് മൂത്തിട്ട്
കേട്ടാ,
ഇത് മൂത്തിട്ടില്ല.
തന്നെ അല്ലല്ലോ.
ആ അല്ല, അവിടെ ഇടോക്ക, മറ്റേ ഇത് പറഞ്ഞോക്ക.
മൂത്തിട്ടന്നല്ല
അതായിട്ടില്ലേ, അത് കൂട്ടാൻ വെക്കണ്ടി വരും.
അത് ഇതിലാണ്
അത് പൗത്തുക്കണല്ലോ.
പൂത്തിക്കണു. വാടിക്ക
ആ അതന്നെയാണ് സംഭവം. അത് ഇട്ടളാ, അതന്നെ ഇട്ടളാ.
അതന്നെ
അതിന്റെ അതിന്റെ സ്മെല്ലാണ് വരുന്നത്.
നോക്കിക്കോ താഴേക്കുന്നിട്ട് നോക്കി അത് നോക്കി നോക്കാം.
ആ ഇതന്നെ കേട്ടോ, ഇതാണ് ആ സ്മെല്ല്.
അതന്നെയാണ്.
നിങ്ങൾ മൂന്നെണ്ണം പറഞ്ഞത് ഒറ്റ ഒന്നുള്ളൂ.
അതിനോ എല്ലാം കഴിഞ്ഞപ്പോ ഇനി കേറാൻ കിടക്കല്ലേ
ഇതൊക്കെ നോക്കാണി, ഇത് എന്തൊക്കെ? ആ ഇതന്നെ കേട്ടോ ആ സ്മെല്ല് വന്നത്. ബക്കറാക്ക പൗത്തുക്കണ്, ഇത് പൗത്തുക്കണ്.
ആ പൊട്ടി നോക്കടാ.
പഴുത്തിക്കണേ.
ഈ രണ്ടെണ്ണം നാസായിക്കണ നോക്കടാ.
ഏത് മാസ എന്നിട്ടള
ഇടട്ടെ, നാസായിക്കണം.
അള്ളാഹു അക്ബർ.
ഓ ഇതെന്തായിക്കണം നോക്കാണി.
എന്തായിക്കണോ
എന്ത് മാസായിക്കുന്ന വെച്ച് പറയണേ?
വെറുതെ ഇത് പൊട്ടനെ കയറ്റിയ മാതിരിയായി ബക്കറാക്ക.
അതൊക്കെ ഓൾസ് ഉണ്ടായിന്.
ആ ഇതൊക്കെ തന്നെ സ്മെല്ല് വരുന്നത് കേട്ടോ.
ഓൾസ്
ഇതന്നെയാണ് സ്മെല്ല് വരുന്നത്. അപ്പോ
തന്നെയാണ് ആ സ്മെല്ല് വരുന്നത്.
അതെങ്ങനെ കേട് വന്ന് വെള്ളം ഇറങ്ങിട്ടാ
വെള്ളം ഇറങ്ങിട്ടേ.
നോക്കടാ.
ഓയ്
സ്മെല്ല് പോയി, ഇവിടുത്തെ
അഞ്ച്.
ഏ പോയില്ലേ?
സ്മെല്ല് പോയി. അപ്പൊ ആ സാധനമാണ്
അപ്പൊ ഇത് നോക്കാണി ബക്കറാക്ക, ഇതെന്താ സംഭവം നോക്കാം. അതും അതന്നെ.
ആ ഇത് പഴുത്തിക്കടാ, ഇത് പഴുത്തിക്കാണ്.
ഇത് പഴുത്തിക്ക.
ഞാൻ പൊളിച്ച് കാണിച്ചരാ, കൊണ്ടിറങ്ങട്ടെ.
ഏ
ഇതൊക്കെ പഴുത്ത് ഏത് ആ ആയിട്ടില്ല. ആയിക്കോട്ടെ, ആ കൊമ്പിന് മെല്ലെ മെല്ലെ വരിക.
ഈ കൊമ്പിനോ
ആ
എന്നിട്ട് ആ പറയാ, അയ്യോ അതില് പോ.
വേറെ വിഷയമുണ്ട്.
എടാ ഇങ്ങട്ടാ. ഏ
ഈ കൊമ്പുമ്പോ കൂടെ അങ്ങനെ അങ്ങനെ വന്നാല് ഞാൻ ഉദർന്ന് വരേണ്ട ആവശ്യം ഉണ്ടാവില്ല.
ആ
കുഞ്ഞടിക്കോളും ഓട്ടോമാറ്റിക്.
എന്നാലും ഏണി വേണ്ടല്ലോ.
ഏണി വേണ്ടല്ലോ, ഒരു ആംബുലൻസ് വേണ്ടേ?
എന്നാ പിന്നെ കാര്യം ഇറങ്ങി ഏണി നമുക്ക് അവിടെ ചാരാ.
അതാ നല്ലത്.
അങ്ങോട്ട് വാ.
അപ്പൊ നമുക്ക് അന്ന് വന്നപ്പോ ചക്ക കിട്ടിയില്ല കേട്ടോ. ഇന്ന് വന്നപ്പോ ചക്ക ഇഷ്ടമാതിരി കിട്ടി. മൂന്ന് പഴുത്തതും മൂന്ന് മൂത്തതും ഇല്ലേ ബക്കറാക്ക?
ആ
മൂന്ന് പഴുത്തതും മൂന്ന് മൂത്തതും.
അല്ല, ഇനിയുണ്ട് ഇനിയുണ്ട്.
ഇനിയിപ്പോ സ്മൈൽ അതിന്റെ മുകളിലുണ്ട്, ഇടാൻ നിൽക്കുകയാണ് സ്മൈല്. അത് കൊത്തി അതോ
അല്ല, അതാ മാറിച്ചായിരുന്നു.
അപ്പുറത്ത് സാറിന്
ഏണി ചാരി എന്തിനു ചാരിന്?
ഏ ഓനെ അണക്കിപ്പോ ഓനോട് കൊഞ്ഞാണ് കാണല്ലേ.
എനിക്കോ അത് കൊഴിഞ്ഞാടുന്നൊന്നും കണ്ട എനിക്ക് കാണില്ല. ഇനി ശരിക്കായി
എന്ത്
കാണില്ല. സൂം ചെയ്യണൊക്കെ ഉണ്ട്, കാണില്ല. ആ ആ നോക്കട്ടെ. ഏ ആ ഇല്ലേ,
എന്താ കാണുന്നുണ്ടോ ചോദിച്ചേ?
ഒന്നുമില്ല, ശരിക്ക് കാണില്ല.
ബാവാക്ക് കേറണമെന്നൊരാഗ്രഹം, അപ്പൊ ബാവാനെ കയറ്റാണ്.
അതല്ല, ഇജ്ജ് പേടിയായിട്ട് ഇറങ്ങിയില്ലേ?
ഏ
ഈ ചുള്ളിക്കൊമ്പ്
ആ ചുള്ളിക്കൊമ്പിന് പോകില്ലാറിട്ട്.
പേടിയായിട്ടൊന്നല്ല.
ഓനിക്ക് പേടി.
എടാ, ചുള്ളി കൊമ്പാണോ ചുള്ളി കൊമ്പനാണോ?
കൊമ്പ് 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 ഓനിക്ക് ഇങ്ങോട്ട് കേറാൻ പേടി അത്രേ.
കൊമ്പ്, ചുള്ളിക്കൊമ്പ്. ആ ബാവൊരു സംഭവമാണ്. ഏ ആ ആ ആ
ആ ബാവ സംഭവം തന്നെ.
ആണോ ഈ കൊമ്പിന്റെ അവിടെ ഇവിടെയാണ് പൗത്തത് ഉണ്ട് തോന്നുന്നു ടോക്കറാക്ക.
ഉണ്ട്. അതല്ല അതല്ല അതന്നെ.
ആയിട്ടില്ല. ആ അതൊക്കെ.
ആ പൗത്തിക്കണ്.
ആ ഇല്ലേ?
ആ ഇസ്മായിലേ
ആ
ഏ
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഞാൻ കാണിച്ചു തരാം എനിക്ക് ശരിക്ക്. ഇതാ ഇതാ ഇതാട്ടോ, ഇതാണ് ഇത് പൗത്തിക്കണ്.
തലേക്കിടരുത് കേട്ടോ.
തലീക്കൊന്നും വരില്ലതാ. അത് റെഡി അല്ലേ?
ആ
എന്തേലും പറയാണ്ടെങ്കി
ഒന്നും പറയാല്ല. ഇട്ടോ ഇട്ടോ ഇട്ടോ.
ഇത് എനിക്കിട്ടോ.
അത് അളക്കല്ലേ, നമ്മൾ മുറിച്ചിട്ട്.
ആയിവാ
അതാണ് പൗത്തത്.
ആ
ഇഞ്ഞിടല്ലേ, എൻ്റെ തലേക്കാവും.
ഇനി മതിയില്ലേ?
അപ്പൊ ഞാൻ പറഞ്ഞത് കറക്റ്റാക്കണ്. ഞാൻ പറഞ്ഞത് മൂന്നെണ്ണത്തിലും കൂടുതൽ പോത്തമുണ്ട്. ഇപ്പൊ നാലിനായോ?
ബക്കറാക്ക നിക്കി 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 മാറി മാറി.
ഞാൻ ഇടണേ കത്തിരാ ബക്രാക്ക.
ആ കത്ത്.
ഞാൻ ഇട്ടത് എത്രണ്ണ അറിയോ? അഞ്ചാറ് ആറെണ്ണം ഇട്ടിക്കണേ ഞാന്.
ആ
പക്ഷെ അനക്ക് ഇതിമക്ക് പോകാൻ പേടിണ്ടായിട്ടല്ലേ?
ഏ അതേമാതിരി ഞാനും പോവുമല്ലോ, ഇതേപോലെ ഞാനും പോവൂലേ?
ഇവിടേക്ക് പോകാൻ പേടിണ്ടായിട്ടല്ലേ ഞാട്ടത്?
ഒരക്കവോ?
ഈ ഇതുമ്മ ചാരിയിട്ട് ഞാൻ അയിമ കൂടെ നടന്നു വരില്ല. നല്ല
എടാ ഹാ ആ ആ
ഏ
ആയിട്ടില്ല.
അയക്കണോ? ഹേ, ഇതായിട്ടില്ല.
ഏത് അതായില്ലേ?
ഓ, ഇത് സംഭവം ഒരു പത്തിരുപത് കിലോനും കേട്ടോ.
ഓ ഇരുപത് കിലോനോ? ഏ
നോണയൊന്നുമല്ല. ഇതൊക്കെ ഇപ്പൊ മേട്ടുപാളത്തിൽ കൊണ്ട് എത്തുകയാണെങ്കിൽ പൈസയോട് പൈസയായി. ഏ ആ ഇത് ഷുഗറിന് ഫസ്റ്റാണിത്.
ഇതാണ് നമ്മളെ കാന്താരി കേട്ടോ. ആ
ആ എൻ്റെ ഇത് എന്താക്കുന്നറിയോ? പഴുത്താൽ പറിച്ചു ഉണക്കിയിട്ട് മറ്റേ മുളക് പൊടിക്കൂലേ, ആ മുളക് കൂടെ ഇടും, കൂട്ടും.
ആ കൂട്ടും, അത് നമ്മളും ചെയ്യുന്നു.
ആ അപ്പം എന്താണെന്നറിയ, ഈ ബി പി ആ എരു കൂടും, ബി പിക്കൊക്കെ ഫസ്റ്റാണ്.
എരു കൂടും, എരു. ആ
ബക്കറാക്ക പഴുത്ത തന്നെയല്ലേ മുറിക്കണേ?
ആ പഴുത്ത തന്നെ മുറിക്കുക.
ഞങ്ങളിതപ്പോ വന്നീല് എത്ര ഇട്ടറിയോ? ഏഴെണ്ണം കേട്ടോ. ഏഴെണ്ണത്തില് മൂന്ന് പഴുത്തതും നാല് മൂത്തതും അല്ലേ? ഒന്ന് കേടില്ലേ?
ഒന്ന് കേടാണ്.
ആ എന്നിട്ട് മുറിച്ച്.
ആ
അപ്പൊ ബക്കറാക്കതാ ബിസ്മിയാണ് ചൊല്ലിക്കളി.
ബിസ്മില്ല.
ഇന്ന് വന്നീന് മുതലായിട്ടോ, ഇന്ന് വന്നീന് മുതലായി മക്കളെ.
ആരാ പറഞ്ഞു പൂത്തിട്ടില്ലാന്ന്?
പഴുത്തിട്ടില്ലാന്ന്. ഇതാ കണ്ട പഴുത്ത ചക്ക
ഇതാ.
പൂപ്പ് കൂടിക്കാവുന്നു.
കൂടിക്കാണ്.
അല്ല, അതിപ്പോ ആ കൊമ്പ് കയറിയില്ലേ?
ആ
ഇവിടെ താജിയുടെ ചാച്ചടിന്റെ കൊമ്പ് കയറിയതാണ്.
ആ
ഇനി ഇങ്ങനെ ചോളം എടുത്തിട്ട്
നീ ഇതേറ്റുണ്ടൊരു ജ്യൂസ് അടിക്കൽ കേട്ടോ.
ആര്
ചക്ക ജ്യൂസ്.
അല്ല, ആ സൂപ്പറാണ്.
വെള്ളം കയറിക്കണ നോക്കാണീ ബക്കറക്ക.
ഇത് തിന്നിട്ട് ഞാൻ എൻ്റെ മുതൽ ഞാൻ തന്നെ അഭിപ്രായം പറയുന്നത് ശരിയല്ലല്ലോ.
ഏ ഏ നിങ്ങൾ പറ, ഞാൻ
ശരിയാണ്, നിങ്ങൾ പറയും.
ഇതാ ഒന്ന് തിന്നോക്കാം.
തിന്നോട്ടെ.
എന്നാ ഏണ്ട് സൂപ്പറാ?
ഓപ്പറാണ് ബക്കറാക്ക, നല്ല മരണ്ട്.
മധുരമുണ്ടോ?
അത് ഞാനാണ് കൊണ്ടാക്കാം ഈ പീസ് അങ്ങനെ.
മധുരമുണ്ടോ?
ചക്കക്കുരു ചീരയും, ചക്കക്കുരു എല്ലാത്തും കൂടാല്ലോ.
ഏ
എൻ്റെ എൻ്റെ ആ ചീര, ആ ചീരയും ചക്കക്കുരു കറി വെച്ചാ ഒന്നും വേണ്ട. പോത്ത് തിന്നാ, ജ്യൂസ് അടിക്കാൻ കുറച്ച് പാലും ഒരു രണ്ട് ഏലക്കായും.
ഞാൻ വരൻ്റെ അല്ലേ? അതല്ലേ പറയണ? ഞാൻ വരെ എന്തോ ഒരു ഇത് പറയലോ, എന്തോ ഒരു പേരുണ്ട് ചീര.
നാവല് തവള ആ തവള.
തവരെ
താവര പോട്ടൻ.
താവളല്ലോ വെക്കറ.
ആ
നിങ്ങളത്ര വയസ്സ് എനിക്കില്ലല്ലോ. അതാ ചക്കാള്
ഇനിയിപ്പോ ഇതൊക്കെ എന്താ കാട്ടണേ?
ഇതൊക്കെ കുഴിച്ചിടുക.
ഇതൊക്കെ ആവശ്യക്കാർക്ക് കൊടുക്കുക, ആവശ്യക്കാർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുക.
ഏ ഫ്രീ ആയിട്ട് കൊടുക്കേ? എന്നാ വരാൻ പറഞ്ഞാലോ ഒരു. ഏ നിങ്ങളിത് മുറിച്ചാണീ, നമുക്ക് ഇരുന്ന് തിന്നാ.
മക്കളാക്ക ഇതൊക്കെ എന്താ ചെയ്യാ? ഞാൻ
അതിനും കഴിച്ചോ
മക്കറാക്ക ഒന്ന് മുറിച്ചീന്ന് നമുക്ക് ഇത്
ഏത്
മുറിച്ചില്ലേ?
നമുക്ക് തിന്നാനായി.
ഇതാ
അതിന്നെടുത്തുന്നോ?
ഇജൊന്ന് മുറിച്ചാ മുറിച്ചാ ഒരു ഇത് ഒരു പീസ് മുറിച്ചാ മതി നമുക്ക് തിന്നാൻ.
എങ്ങനെ മുറിച്ചാണ് ഇജ്ജ് പറയുന്നത്?
ഇങ്ങനെ പീസാക്കി മുറിച്ചിട്ട് നമുക്ക് ഇവിടെ ഇരുന്ന് തിന്നാനേ.
ഇങ്ങനെ
ആ
ഇത്ര മതിയോ?
അത് മതി, ചെറിയ പീസ് മതി.
ഇത്ര ഒന്നും വേണ്ട,
എന്തത് ഇപ്പം എന്ത് ഈ കാട്ടണേ?
വളഞ്ഞ വേണ്ട എഴുതിട്ടാ.
പിന്നെ ചക്കമ്മ വളഞ്ഞാവൂലേ ബക്കറാക്ക?
ഇവിടെ
ആ പോട്ടെ, എനിക്ക് ഒന്നും അറിയില്ല.
ആ വളഞ്ഞാവുന്ന എഴുതിട്ടാ.
അപ്പൊ ചക്ക വേണ്ടതിൽ വേഗം വന്നോളി. കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനിയുണ്ട്, ഇനിയും അതായ്മണ്ടോ, ഇനി വിടാനുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പൊ ഇനി ഇടുമ്പോൾ ഇനി എടുക്കേണ്ട വീഡിയോ ഞങ്ങൾ.
നോക്ക,
ഇരുത്തം കണ്ടാൽ ചക്ക മോലാളി ആയിരിക്കും. ഏഹ് കണ്ടോക്ക്, ചക്ക ഇട്ടിട്ടേ ആർക്കും പുട്ടുകൊടുക്കാത്ത ഒരു ഇരുത്തം. എന്നിട്ട് ഇരുന്ന് ഒറ്റക്ക് തിന്ന് ഞങ്ങൾ രണ്ടാൾ ഇവിടെ ഉണ്ട് എന്ന് ഒരു ഒരു വിചാരമല്ല ഇയാൾക്ക്. ആറ് ഏഴ് ചക്ക ഇട്ടിക്കണേ, എന്നിട്ട് ഇരുന്ന് തിന്നണുണ്ടോ ഖറാക്ക? ഞങ്ങൾക്ക് തരില്ല. അപ്പൊ നിങ്ങള്
ഇതാ ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ രണ്ടാളും ഓരോ മൂത്ത ചക്കയും കൊണ്ടേക്കോളി.
ആ
പഴുത്ത ചക്കൻ്റെ അതാ രണ്ട് പീസാക്കി വെച്ചിട്ടില്ലേ, ഒരു പീസ് രണ്ടാക്കിയിട്ട് നിങ്ങൾ അതും കൊണ്ടേക്കോളി.
ആ ആ
ഒരു പീസ് എനിക്ക് അവിടെ ഇരുന്നോട്ടെ, ഒരു മൂത്ത ചക്ക ഇരുന്നോട്ടെ, ബാക്കി രണ്ട് മൂന്ന് പോത്ത് ഉണ്ടാവും. ആരെ വേണ്ടോലും വന്ന് കൊണ്ടായിക്കോട്ടെ.
ഇപ്പൊ ചക്കൊക്കെ പറിച്ചു കഴിഞ്ഞിട്ടോ, ചക്ക മുറിച്ചു മുറിച്ചു കഴിഞ്ഞപ്പോ കൈമക്കൂടൊക്കെ വളഞ്ഞേ. അപ്പൊ നമ്മള് ഈ നല്ല ഈ മറ്റേ മറ്റേ എണ്ണകളൊക്കെ ഉണ്ടല്ലോ, സ്മെല്ലുള്ള ഡീസല് പെട്രോള് അങ്ങനത്തെ എണ്ണകളൊന്നും ഉപയോഗിക്കുക, അതൊക്കെ പിന്നെ സ്മെല്ലുണ്ടാവും കൈമ അല്ലേ വെക്കറാക്ക. അതിലേറെ അല്ലാതെ ഇങ്ങനത്തെ ഈ നല്ലെണ്ണ കുറച്ച് വല്ല തുണിയിലോ ഇതിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടേ നമ്മൾ കൈ മൊത്തം ഇങ്ങനെ തുടച്ചിട്ട് തുണി കൊണ്ട് ഇങ്ങനെ തുടച്ച് കളഞ്ഞാല് നല്ല വൃത്തിയാവും, മറ്റേ സ്മെല്ലും ഉണ്ടാവൂല.
സ്മെല്ലുണ്ടാവും.
ഏഹ് എവിടെ ഉള്ളത് അവിടെ ആക്കിയാൽ മതി, മറ്റേത് അതിന്റെ സ്മെല്ലൊക്കെ വൃത്തികേടല്ലേ.
പിന്നെ നമുക്ക് ചക്ക തിന്നണമെങ്കിൽ തിന്നുകയും ചെയ്യാം.
തിന്നും ചെയ്യാ ഈ കൈ കൊണ്ട്. അപ്പൊ നോക്ക, ആ എണ്ണ തേച്ചപ്പോ നല്ല വൃത്തിയായി, വളഞ്ഞൊക്കെ പോയി. നോക്കറാക്ക എന്തത് ഈ ചൂലും മുറം കൊണ്ടൊക്കെ വരുന്ന നിങ്ങൾ ഇനി അടിച്ചു തരാം.
ചൂലും മുറ നമ്മളെ കടച്ചക്കയും ചക്കൊക്കെ ഇടല് കഴിയുമ്പോൾ ഒരു മിറ്റൊക്കെ ആകെ നാശായിക്കണേ.
ആ ആ
നിങ്ങളിപ്പോൾ പോകും, പിന്നെ കാരണം പെണ്ണുങ്ങളൊരു വയറുണ്ടാവും.
ചൂടാകില്ലേ?
ആ ചൂടായില്ല. അപ്പൊ അതൊന്നും ഒഴിവാകാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇത് എടുത്തിരിക്കുന്നത്. പിന്നെ പറ്റി നല്ലെണ്ണൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഇപ്പോഴത്തെ മണ്ണെണ്ണയിൽ ഒരുപാട് കെമിക്കൽ ഉള്ളതാണ്.
ആ ആ
അത് കയ്യിനും ഒക്കെ ദോഷം ചെയ്യും. അപ്പൊ അതൊക്കെ നല്ലത് നല്ലെണ്ണ തന്നെയാണ്.
നല്ലെണ്ണ
ഏ അപ്പം എന്നാൽ ഈ വർഷത്തെ തൽക്കാലം നമ്മൾ ചക്കൻ്റെയും കടച്ചക്കൻ്റെ ഒക്കെ വീഡിയോ നിർത്താം അല്ലേ?
ചക്ക നിർത്തുകയാണ്. കഴിഞ്ഞു ഏകദേശം ഉണ്ട്.
കഴിഞ്ഞല്ല, പറിക്കാണ്ട് സാധനങ്ങൾ പറിക്കാണ്ട് രണ്ടും അതെങ്ങനെ ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിയണം അല്ലേ?
ആ അതെ അതെ അതെ
അപ്പം ഇതിനാരെങ്കിലും വരികയാണെങ്കിൽ കൊടുക്കാം.
കൊടുക്കാം.
അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യും, ഓരോ മൂത്ത ചക്ക എടുത്തോളി, പഴുത്ത ചക്ക എടുത്തോളി, കടച്ചക്ക കൂട്ടാൻ വെക്കാനുള്ള എടുത്തോളി കേട്ടോ.
ആ കൊടുക്കും. ആ
എവിടുന്നാന്ന് ചോദിച്ചാൽ വക്കറാക്കാൻ്റെ പറഞ്ഞാൽ മതി.
ആ.
ആ.